എല്ലാവർക്കും നമസ്കാരം. മനുഷ്യരാശിയുടെ ചരിത്രത്തോളം പഴക്കമുള്ളൊരു അനുഭവമാണല്ലേ ഈശ്വരാരാധന. അത് കേവലം ചില ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അല്ല, മറിച്ച് ഓരോ വ്യക്തികളുടെയും ആത്മാവിനെ കണ്ടെത്താനും പ്രപഞ്ചശക്തിയുമായി ബന്ധപ്പെടാനും ആന്തരിക സമാധാനം നേടാനുമുള്ളൊരു യാത്രയാണ്. വ്യത്യസ്ത സംസ്കാരങ്ങളിലും മതങ്ങളിലും ഈശ്വരാരാധനയ്ക്ക് വ്യത്യസ്ത രൂപങ്ങളുണ്ടെങ്കിലും എല്ലാത്തിൻ്റെയും കാതൽ ഒന്ന് തന്നെയാണ്. അദൃശ്യമായൊരു ശക്തിയോടുള്ള ഭക്തിയുടെയും സ്നേഹ സമർപ്പണവും. ഈശ്വരനെ എങ്ങനെ ആരാധിക്കാം എന്നത് ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തെയും. നമ്മൾ പലരും ആരാധിക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്ക് ആത്മശുദ്ധിയും മാനസിക ശുദ്ധിയും ലഭിക്കുന്നുണ്ട് അല്ലേ? ദൈവത്തെ ആരാധിക്കുക എന്നത് ദൈവവുമായി അടുത്തറിയുക എന്നതാണ്. നമ്മൾ ദൈവ നമ്മൾ എന്തെങ്കിലും സങ്കടം വരുമ്പോൾ ദൈവത്തോട് ഓടിപ്പോയി പറയും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സൗഭാഗ്യം കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ദൈവത്തോട് നന്ദി പറയാറുണ്ട്. അതൊക്കെ എന്താണ്? ആരാധനയാണ് അല്ലേ? അപ്പോൾ ഈ ആരാധന എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഒൻപതായി തരംതിരിക്കാം എന്നാണ് പറഞ്ഞു വരുന്നത്. അവ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൽ ആദ്യത്തേതാണ് ശ്രവണം. ഈ ശ്രവണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശ്രവിക്കുക അഥവാ കേൾക്കുക എന്നാണല്ലേ. ഇത് സൂചിപ്പിക്കുന്നത് എന്തെന്നാൽ ഈശ്വരൻ്റെ കഥകളും ഈശ്വരനെക്കുറിച്ച് മറ്റെന്തെങ്കിലും വളരെ ഭക്തിയോടും ആദരവോടും കൂടി സ്വസ്ഥമായി ഒരു ഭാഗത്തിരുന്നു കൊണ്ട് അത് നല്ല രീതിയിൽ കേൾക്കുക എന്നുള്ളതാണ്. ഉദാഹരണം, നമുക്ക് ശ്രീകൃഷ്ണൻ്റെ ലീലകളോ ശ്രീകൃഷ്ണ ഭഗവാന്റെ മറ്റെന്തെങ്കിലും ഭഗവത്ഗീതയോ അങ്ങനെ എന്തെങ്കിലും എന്ത് ചെയ്യുക, ശ്രവിച്ചു കൊണ്ടിരിക്കുക, കേൾക്കുക എന്നുള്ളത് ആരാധനയുടെ ഒരു ഭാഗമാണ്, ഒരു രീതി തന്നെയാണ്. മറ്റൊന്നാണ് കീർത്തനം. കീർത്തനം ആലാപനം ചെയ്യുക എന്നത് ആരാധനയുടെ മറ്റൊരു സവിശേഷതയാണ്.
ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സപ്താഹമൊക്കെ ക്ഷേത്രങ്ങളിൽ പോയി കേൾക്കാറുണ്ട് അല്ലേ?
ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിരുത്തി ഭക്തി നിർഭരതയോടെ കീർത്തനമായി ആലാപനം ചെയ്യുക.
ഇത് ആരാധനയുടെ.
ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി ഒരുമിച്ചിരുന്ന് ആലാപനം ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെ രാവിലെയും വൈകുന്നേരവും വിളക്ക് വെച്ച ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഇതെല്ലാം കീർത്തനം എന്നൊരു ആരാധനയുടെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. മറ്റൊന്നാണ് സ്മരണം എന്ന് പറയുന്നത്. ഭഗവാനെക്കുറിച്ച് നിരന്തരമായി ചിന്തിക്കുന്നതാണ് സ്മരണം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് കേട്ടോ. ഇങ്ങനെ മനസ്സ് ശുദ്ധമാക്കി നമ്മൾ രാവിലെ എണീറ്റ് രാത്രി കിടക്കുന്നത് വരെ ഒരു തടസ്സവും കൂടാതെ ഭഗവാനെ ഇങ്ങനെ സ്മരിക്കുകയാണെങ്കിൽ നമുക്കത് ഒരു പുണ്യം തന്നെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് നാം എന്ത് ചെയ്യുമ്പോഴും ഈശ്വരനെ ഓർക്കുക, അതാണ് കേട്ടോ ഈ ഒരു ആരാധനയിലൂടെ നമ്മൾ അർത്ഥമാക്കുന്നത്. നാലാമത്തെ ആരാധനാ രീതിയാണ് സേവനം എന്ന് പറയുന്നത്. ഓരോരുത്തരും ഈശ്വരൻ്റെ ദാസനാണെന്ന് മനസ്സിൽ സങ്കല്പിക്കുക. ഈശ്വര ചൈതന്യത്തെ ശുദ്ധമായ മനസ്സോടെ പൂജിക്കുക. ഇതാണ് സേവനം. ഭഗവാനെ പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ടാവണം ഈ സേവനം ചെയ്യേണ്ടത്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈശ്വര സേവനം മാത്രമല്ല കേട്ടോ. അതായത് നമ്മൾ ഈശ്വര സേവനം എന്നത് ക്ഷേത്രത്തിലെ പൂജകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. അത് നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും ചിന്തയും വാക്കുകളും ഈശ്വരനെ പ്രിയങ്കരമാക്കുന്ന ഒരു സമർപ്പണമാണ്. അതുപോലെ മറ്റുള്ളവരോടുള്ള സ്നേഹം, ദയ, നിസ്വാർത്ഥത, പ്രകൃതിയോടുള്ള ആദരം എന്നിവയെല്ലാം ഈ ഒരു സേവനത്തിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ.
മറ്റൊരു ആരാധനാരീതിയാണ് ദാസ്യം. ഈ ഭാവത്തിൽ ഭക്തൻ താൻ ദൈവത്തിന്റെ ഒരു എളിയ സേവകൻ മാത്രമാണെന്ന് പൂർണ്ണമായി അംഗീകരിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാനും ദൈവത്തെ സേവിക്കുവാനും ദൈവത്തിന് പ്രിയപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള ഒരു അടങ്ങാത്ത ആഗ്രഹം ദാസ്യഭാവത്തിൽ ഭക്തനുണ്ടാകും. സ്വന്തം അസ്തിത്വം ദൈവത്തിലർപ്പിച്ച് ദൈവത്തിന്റെ ആജ്ഞകൾ ശിരസാ വഹിക്കുവാനുള്ള സന്നദ്ധതയാണ് ഇവിടെ പ്രാധാന്യം. ദാസ്യത്തിലൂടെ തന്റെ ജീവിതം മുഴുവനായും ഈശ്വരന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ ജീവിതത്തിൽ മറ്റു ആഗ്രഹങ്ങളോ ലോഭങ്ങളോ ഇല്ലാതെ നിഷ്കാമ ഭക്തിയോടെ ഈശ്വരസേവയ്ക്ക് സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. മറ്റൊരു ആരാധനാരീതിയാണ് അർച്ചന. ഈശ്വരാരാധനയിൽ അർച്ചന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദേവതാനാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പുഷ്പങ്ങളോ മറ്റു പൂജാദ്രവ്യങ്ങളോ സമർപ്പിക്കുന്ന ഒരു പൂജാവിധിയാണ്. ലോകേശ്വരന് നാം ദാസനാണെന്ന് കരുതി അനുസ്മരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതാണ് അർച്ചന.
മറ്റൊരു ആരാധനാരീതിയാണ് വന്ദനം. ഈശ്വരാരാധനയിൽ വന്ദനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദേവതയെ ബഹുമാനത്തോടെയും ഭക്തിയോടെയും നമസ്കരിക്കുകയോ വണങ്ങുകയോ സ്തുതിക്കുകയോ ചെയ്യുന്ന ഭാവമാണ്.
താൻ ദൈവത്തിനു മുന്നിൽ നിസ്സാരനാണെന്നും ദൈവത്തിന്റെ മഹത്വം അനന്തമാണെന്നുമുള്ള ബോധം ഇതിൽ ഉണ്ട്.
മനസ്സ്, വാക്ക്, കർമ്മം ഇവ കൊണ്ട് ധ്യാനം നടത്തുകയും മന്ത്രനാമാദികൾ അർപ്പിക്കുകയും സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യുന്നതാണ് വന്ദനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
മറ്റൊരു ആരാധനാരീതിയാണ് സഖ്യം. സഖ്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശുഭമായോ അശുഭമായോ ഭഗവാൻ ഒരു വ്യക്തിക്ക് നൽകുന്നതെന്താണോ അത് ആ വ്യക്തിയുടെ മംഗളത്തിനായിട്ടാണ് എന്നതാണ്. പുരാണങ്ങളിൽ ഭഗവാൻ ശ്രീകൃഷ്ണനും കുചേലനും തമ്മിലുള്ള സ്നേഹബന്ധം, ശ്രീരാമനും സുഗ്രീവനും തമ്മിലുള്ള സഖ്യം ഇതെല്ലാം ഉത്തമമായ സഖ്യത്തിന് ഉദാഹരണമാണ്. അവസാനത്തെ ആരാധനാരീതിയാണ് ആത്മസമർപ്പണം. ആത്മസമർപ്പണത്തിൽ സ്വന്തം ശരീരവും മനസ്സും സർവാംഗങ്ങളും വരെ സന്തോഷത്തോടു കൂടി ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. മഹാബലിയുടെ ത്യാഗം ഇതിന് ഉത്തമ ഉദാഹരണമാണ്.